അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ ഏകദേശം അഞ്ച് സ്ഥലങ്ങളിലോളം അവർ കടന്ന് അവർ ഏക മനസ്സോടുകൂടെ പ്രാർത്ഥിച്ചു. അത് എനിക്ക് തോന്നുന്നു പരിശുദ്ധാത്മാവിൻ്റെ വരവിന് വേണ്ടി അവർ പ്രാർത്ഥിച്ചത് ഏക മനസ്സോടുകൂടിയാണ്. പരിശുദ്ധ അവർ ഏക മനസ്സോടെ യേശുവിൻ്റെ അമ്മയായ മറിയത്തോടും മറ്റ് സ്ത്രീകളോടും അവൻ്റെ സഹോദരരോടൊപ്പം പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നു. ഒരു യോജിപ്പിൻ്റെ ഒരു അരൂപി ഉണ്ടായിരുന്നു. ശേഷം പരിശുദ്ധാത്മാവ് വന്നതിന് ശേഷം അവർ പ്രവർത്തിച്ചത് ഏക മനസ്സോടെയാണ്. അവർ ഏക മനസ്സോടെ താല്പര്യപൂർവ്വം അനുദിനം ദേവാലയത്തിൽ ഒന്നിച്ചു കൂടുകയും ഭവനം തോറും അപ്പം മറിക്കുകയും ചെയ്തു. പിന്നെ വിശ്വാസികൾ ധൈര്യത്തിനായിട്ട് പ്രാർത്ഥിക്കുന്ന നാലാം അധ്യായത്തിലും കാണുന്ന അവർ ഏക മനസ്സോടെ ഉച്ചത്തിൽ ദൈവത്തോട് അപേക്ഷിച്ചു. അപ്പം നമ്മുടെ ഈ കൂട്ടായ്മകളിലാണ് യഥാർത്ഥത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ വലിയ നിറവ്. ആ കൂട്ടായ്മ എന്ന് പറയുന്നത് നമ്മുടെ സഭയാണ്.
സഭയെ അംഗീകരിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് പലരും ഇന്ന് സഭയിൽ നിന്ന് ഈ പറയില്ല, നോൺ പ്രാക്ടീസിങ് ക്രിസ്ത്യൻസ് എന്ന് പറയുമല്ലോ, അവർ ക്രിസ്ത്യാനികളാണ്, പക്ഷെ അവർ സഭ നിഷ്കർഷിക്കുന്ന കാര്യങ്ങൾ അനുസരിക്കാൻ തയ്യാറാകുന്നില്ല. അങ്ങനെ ഒരു വലിയ ട്രെൻഡ് വരുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു അവർക്ക് ഞാൻ ദൈവത്തെ ആരാധിക്കുന്നുണ്ട്, ഞാൻ നന്മ ചെയ്യുന്നുണ്ട്. അത് ഞാൻ ഒരു ഒരമ്മ പറയുന്ന പറഞ്ഞ ഒരു അനുഭവം ഞാനിങ്ങനെ ഓർക്കുകയാണ്. അപ്പം യു കെയിലാണ് മകൻ പഠിക്കുക. മകൻ പഠിച്ചതിന് ശേഷം അവധിക്ക് വന്നപ്പോൾ ഇങ്ങനെ വികാരിച്ചൻ കൗതുകത്തോടെ സാധാരണ രീതിയിൽ സംഭാഷണം നടക്കുന്ന രീതിയിൽ ചോദിച്ചു, അവിടെ പള്ളിയിലൊക്കെ പോകാൻ പറ്റുന്നുണ്ടോ, കുർബാനയൊക്കെ കൂടാൻ പറ്റുന്നുണ്ടോ? അപ്പോൾ പറഞ്ഞു, ഇല്ല, ഞാൻ പള്ളിയിൽ പോകുന്നില്ല, പക്ഷേ ഞാൻ അവിടെ world health organisation W H ഒയിലൊക്കെ മെമ്പറാണ്. ഞാൻ അവിടെ ഞങ്ങൾ നാല് വീട് വെച്ചു കൊടുത്തു, അങ്ങനെ കുറച്ച് പേരെ പഠിപ്പിക്കാൻ സഹായിച്ചു, വിവാഹം കഴിക്കാൻ സാമ്പത്തികമായിട്ട് പ്രശ്നമുള്ള കുടുംബത്തെ സഹായിച്ചു, അങ്ങനെ ഒരുപാട് നന്മകൾ ഞാൻ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അങ്ങനെ പള്ളിയിൽ പോകേണ്ട ഒരു ആവശ്യം എനിക്ക് തോന്നിയിട്ടില്ല. അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇങ്ങനെ സഭ നിഷ്കർഷിക്കുന്ന പോലെ നിങ്ങൾ ഇന്ന ദിവസം പള്ളി വരണം, ഈ ഒരു പ്രാർത്ഥനാ ഫോർമുല നിങ്ങൾ ഫോളോ ചെയ്യണം എന്ന് പറഞ്ഞാൽ നമുക്ക് ദേവ സഭയിൽ നിന്നൊരു <clears throat> prayer formula ഉണ്ടല്ലോ, അങ്ങനെ ഇത് ഹൃദയവും ഹൃദയവും തമ്മിലുള്ള ബന്ധമാണ്. അങ്ങനെ ഒരു രീതിയിൽ ഈ നമ്മുടെ ആത്മീയ ജീവിതത്തെ കാണുവാൻ ശ്രമിക്കുന്ന യുവതലമുറ ഇന്ന് നമ്മുടെ സമൂഹത്തിലുണ്ട്. പക്ഷേ നമ്മുടെ കർത്താവ് ഈശോ മിശിഹ നമ്മൾ നല്ലവരാകാൻ അല്ല ഉദ്ദേശിക്കുന്നത്. നമ്മൾ നല്ല നല്ല നല്ലവരാകുക, നല്ല വ്യക്തികളാകുക എന്നല്ല ദൈവം ഉദ്ദേശിക്കുന്നത്. നമ്മൾ നമ്മൾ നല്ല നല്ല പ്രവൃത്തിയിലൂടെ ദൈവത്തെ ആരാധിക്കുന്നവരാവുക, നമ്മൾ ദൈവവിശ്വാസികളാവുക, ദൈവത്തെ ആരാധിക്കാനായിട്ട്. അപ്പം നമ്മളൊരു നന്മ ചെയ്തു, ഇതാരെ പ്രതി ചെയ്തു? നമ്മളൊരു ഒരു ഒരു വ്യക്തിക്ക് വീട് വെച്ചു കൊടുത്തു, ഇതാരെ പ്രതി ചെയ്തു? ദൈവത്തെ പ്രതി നമ്മൾ ചെയ്തു. ഇത് നമ്മൾ തോന്നിക്കുന്ന പരിശുദ്ധാത്മാവാണ്. അത് ആ ആ പരിശുദ്ധാത്മാവ് തോന്നിപ്പിച്ചുള്ള ചിന്തയാണെങ്കിൽ ദൈവത്തെ പ്രതി ചെയ്യുന്നവരായിട്ട് മാറും, ദൈവമഹത്വത്തിനോട് ചെയ്യുന്നത്.
ദൈവമഹത്വത്തിന് വേണ്ടിയായിരിക്കണം.
മദർ തെരേസയൊക്കെ ചെയ്തത് നന്മ ചെയ്യാൻ വേണ്ടി മാത്രമായിരുന്നില്ല, പക്ഷേ ഈ പ്രവൃത്തിയിലൂടെ ക്രിസ്തുവിനെ അവർ കാണണം. അതാണ്. അപ്പോൾ ഇന്നത്തെ യുവതലമുറയ്ക്ക് വന്നിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഞാൻ നന്മ പ്രവൃത്തി കുറേ ചെയ്യുന്നുണ്ട്, അതുവഴി ഞാൻ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാം, പ്രവേശിച്ചേക്കാം. അതിനകത്ത് അവർ വചനത്തെ ദുർവ്യാഖ്യാനം ചെയ്യുന്നുണ്ട്. ഈ ചെറിയ ഒരുവൻ നിങ്ങളൊരു പാത്രം വെള്ളം കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തത്, ഞാൻ രോഗികളെ സന്ദർശിച്ചു, ഇവരെയാണ് ദൈവം സ്വർഗരാജ്യത്തിൽ പ്രവേശിപ്പിക്കുക എന്നുള്ള ചിന്തയാണ്. പക്ഷേ അതിലൂടെ ഈശോയും പഠിപ്പിക്കുന്ന ഒരു കാര്യം അത് തന്നെയാണ്. ഇത് ദൈവമഹത്വത്തിന് വേണ്ടിയാണ്, ദൈവത്തെ ആരാധിക്കുവാൻ വേണ്ടി, പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തെ ആരാധിക്കുവാൻ വേണ്ടി പരിശുദ്ധാത്മാവ്, നമ്മളിപ്പോൾ പറയുന്ന പരിശുദ്ധാത്മാവ് തന്നെ നമ്മളെ പ്രചോദിപ്പിക്കുന്ന ഒരു കാര്യമായിട്ട് ഇതിനെ കാണണം. അവിടെയാണ് പരിശുദ്ധാത്മാവിന്റെ ദൗത്യത്തിന് പ്രാധാന്യം ഉണ്ടാവുക.
അതാണ് നമ്മൾ വചനത്തിലും യോഹന്നാന്റെ സുവിശേഷം പതിനേഴാം അധ്യായം മൂന്നാം തിരുവചനം, ഏകസത്യദൈവമായ അവിടുത്തെയും അവിടുത്തെ പുത്രനായ യേശുക്രിസ്തുവിനെയും അറിയുക എന്നുള്ളതാണ് നിത്യജീവൻ.
നിത്യജീവൻ.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നമ്മൾ ദൈവത്തിൻ്റെ ചില പ്രവൃത്തികൾ ചെയ്യുക എന്നുള്ളതല്ല,
ഉം, അല്ല.
നിത്യജീവൻ അറിയൂ.
ദൈവത്തെ അറിഞ്ഞ് നിത്യജീവൻ പ്രാപിക്കുക എന്നുള്ളതാണ്. നിത്യജീവൻ അവകാശപ്പെടുത്തുവാൻ ഞാൻ എന്ത് ചെയ്യണം? അതാണ് നമ്മൾ ബൈബിളിലും ഒരുവൻ വന്ന് അവനോട് ചോദിക്കുന്നൊരു ചോദ്യം. അപ്പം ഈ ഒരു ബോധ്യം പോലും നൽകുന്നത് പരിശുദ്ധാത്മാവാണ്. നിത്യജീവനെക്കുറിച്ചുള്ള ഒരു ബോധ്യം അത് എങ്ങനെയാണ് നമുക്ക് ലഭിക്കുന്നത്? പിതാവിനെയും പുത്രനെയും അറിയുന്നതിലൂടെയാണ്. പിതാവാരാണ്, പുത്രനാരാണ്, ഇത് പരിശുദ്ധാത്മാവാണ്. അതാണ് ജിസ്മോനച്ചനും നമ്മുടെ വചനം വെച്ച് തന്നെ ആ വചനങ്ങളൊന്ന് പറയാമോ അച്ഛാ? പിതാവിൻ്റെയും പുത്രനെയും വെളിപ്പെടുത്തുന്ന പരിശുദ്ധാത്മാവിനെ കുറിച്ചുള്ള വചനങ്ങൾ
റോമാക്കാർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം പതിനാല് പതിനാറ് വാക്യത്തിൽ പറയുന്നുണ്ട്, ദൈവം പിതാവാണ് എന്ന ഏറ്റവും വലിയ ബോധ്യം നൽകുന്നത് പരിശുദ്ധാത്മാവാണ് എന്ന് റോമാക്കാർക്ക് എഴുതിയ ലേഖനം എട്ടിൻ്റെ പതിനാലും
പതിനാല് പതിനാല് മുതലുള്ള തിരുവചനങ്ങൾ അത് നമുക്കൊന്ന് വായിച്ച് കേൾക്കാം. ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം ദൈവത്തിൻ്റെ പുത്രന്മാരാണ്.
ദൈവത്തിന്റെ പുത്രന്മാരാണ്.
നിങ്ങളെ വീണ്ടും ഭയത്തിൻ്റെ അടിമത്തത്തിലേക്ക് നയിക്കുന്ന
നിങ്ങളെ വീണ്ടും ഭയത്തിലേക്ക് നയിക്കുന്ന അടിമത്തത്തിന്റെ ആത്മാവിനെ അല്ല, മറിച്ച് പുത്രസ്വീകാരത്തിന്റെ ആത്മാവിനെയാണ് നിങ്ങൾ കൈക്കൊണ്ടിരിക്കുന്നത്.
പുത്രസ്വീകാരത്തിന്റെ
ഈ ആത്മാവ് മൂലമാണ് നാം ആബാ പിതാവേ എന്ന് വിളിക്കുന്നത്.
ഈ ആത്മാവ് മൂലമാണ് നാം അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്നത്.
അപ്പം ദൈവത്തെ ആബാ പിതാവെന്ന് വിളിച്ച് സ്വീകരിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന പരിശുദ്ധാത്മാവ്.
അതിൻ്റെ അടുത്ത വചനം കൂടെ ഒരു വലിയ പ്രധാനപ്പെട്ട ഒരു വചനമാണ് തോന്നുന്നു.
രണ്ടാം
നാം ദൈവത്തിൻ്റെ മക്കളാണെന്ന് ഈ ആത്മാവ് നമ്മുടെ ആത്മാവിനോട് ചേർന്ന് സാക്ഷ്യം നൽകുന്നു.
ഈ സാക്ഷ്യം നൽകും.
രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് യേശു കർത്താവ് രക്ഷകനാണ് എന്ന ഏറ്റവും വലിയ അനുഭവം തരുന്നത് പരിശുദ്ധാത്മാവാണ് എന്ന് പൗലോസ് ശ്ലീഹ കൊറിന്ത്യോസ്കാർക്ക് എഴുതിയ ലേഖനം ഒന്നാം ലേഖനം പന്ത്രണ്ടിൻ്റെ മൂന്നാം വാക്യത്തിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്.
രണ്ടാമത്തെ വചനം, ദൈവാത്മാവ് മുഖേന സംസാരിക്കുന്നവരാരും യേശു ശപിക്കപ്പെട്ടവനാണ് എന്നൊരിക്കലും പറയുകയില്ലെന്നും യേശു കർത്താവാണെന്ന് പറയാൻ പരിശുദ്ധാത്മാവ് മുഖേനയല്ലാതെ ആർക്കും സാധിക്കുകയില്ലെന്നും നിങ്ങൾ ഗ്രഹിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
യേശു കർത്താവാണ്. ഞാൻ
ഈ ഒരു സത്യത്തിലേക്കാണ് പരിശുദ്ധാത്മാവ് നമ്മളെ വിളിക്കുന്നത്, ക്ഷണിക്കുന്നത്. ഈശോയെ അറിയുക, അവനെ അയച്ച പിതാവിനെ അറിയുക, പരിശുദ്ധാത്മാവിൻ്റെ ആലയമായി മാറുക. അങ്ങനെ ആത്മാവിലുള്ള ഒരു ജീവിതം, നിത്യജീവനെ ലക്ഷ്യമാക്കിയുള്ള ഒരു ജീവിതം, സഭയുടെ കൂട്ടായ്മയോട് ചേർന്നുള്ള ഒരു ജീവിതം. ഇതാണ് പരിശുദ്ധാത്മാവ് ഈ കാലഘട്ടത്തിലും നമ്മളെ പ്രേരിപ്പിക്കുകയും പ്രചോദിപ്പിക്കുകയും ചെയ്യുന്നത്.